Sabarimala സ്വർണക്കൊള്ളയിൽ കുറ്റപത്രം ഇനിയും വൈകും. തൊണ്ടി മുതലായ സ്വർണം ലഭിക്കാത്തതാണ് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാകുന്നത്. പ്രാഥമിക കുറ്റപത്രം നൽകിയാലും സാങ്കേതികമായി നിലനിൽക്കില്ലെന്ന വിലയിരുത്തലിലാണ് S I T.
സ്വർണപ്പാളികൾ ശാസ്ത്രീയ പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. അതിനിടെ സ്വർണക്കൊള്ളയിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് congress ഇന്റെ നീക്കം. ടി വി പ്രസാദ് ചേരുന്നു. പ്രസാദ്, ഈ കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും വൈകിക്കഴിഞ്ഞാൽ, ഇപ്പോ കഴിഞ്ഞ ദിവസമൊക്കെ മുരാരി ബാബു രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നതാണ് കണ്ടത്. ഇതിങ്ങനെ നീണ്ടുപോയാൽ കൂടുതൽ പേർ പുറത്തിറങ്ങും. തൊണ്ടി മുതലും തെളിവും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേക്ക് എത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ കേസിൽ ഇപ്പോൾ എന്തൊക്കെ നടക്കുന്നു?
റോഷ്നി ആര്യ, ഗുരുതരമായ പിഴവാണ് അല്ലെങ്കിൽ വീഴ്ചയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഇതിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഒരു കേസന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൽ സമയബന്ധിതമായി കുറ്റപത്രം കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കേസ് എന്ന നിലയിൽ ഇത് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന ഒരു കേസായിട്ട് പോലും തൊണ്ണൂറ് ദിവസം ആയിട്ടും ഇവർക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കടുത്ത വെല്ലുവിളിയായി തുടരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ആദ്യ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ജാമ്യം കിട്ടി. ഈ തട്ടിപ്പുകൾ എല്ലാം ആസൂത്രണം ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ജാമ്യം കിട്ടി ആദ്യ കേസിൽ. ഫെബ്രുവരി ഒന്നിന് മുമ്പ് ആ രണ്ടാമത്തെ കേസിൽ കുറ്റപത്രം കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഇന്നലെ മുരാരി ബാബു എങ്ങനെയാണോ ജയിലിലേക്ക് പോ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്, അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇറങ്ങിപ്പോകുന്നത് നമ്മളെല്ലാവരും കാണേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട തടസ്സം തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെടുത്തില്ല എന്നുള്ളതാണ്. അതായത് അയ്യപ്പന്റെ സ്വർണം അപ്പാടെ കടത്തിക്കൊണ്ടുപോയത് അതെങ്ങോട്ടേക്കാണ് പോയതെന്നോ അതെവിടെയാണുള്ളതെന്നോ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് പറയുമ്പോൾ തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ കടത്തിക്കൊണ്ടുപോയ രണ്ടുപേരുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കടത്തിക്കൊണ്ടുപോയ രമേശ് റാവുവും അനന്ത സുബ്രഹ്മണ്യനുമാണ്. അവരിപ്പോഴും S I ടിയുടെ നിരീക്ഷണ വലയത്തിലില്ല എന്നുള്ളതാണ്. അവരിതുവരെയും പ്രതിയല്ല, അവർ ജയിലിലുമല്ല. അവരാണ് അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുപോയത്. അവർക്കറിയാം യഥാർത്ഥത്തിൽ അത് എവിടെ ഉണ്ട് എന്ന കാര്യം. ആ രീതിയിൽ പോലും അന്വേഷണം പോയില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. തൊണ്ടി മുതൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതും അപ്രായോഗികമാണ് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇതിനൊരു നിയമോപദേശം തേടാനുള്ള സാധ്യതയാണ്. അതല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അതിൽ നടപടിയില്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ജാമ്യം കിട്ടിയതുപോലെ, മുരാരി ബാബു ഇന്നലെ ഇറങ്ങിപ്പോയതുപോലെ ഇനി അങ്ങോട്ടേക്ക് ഡി സുധീഷ് കുമാറും കെ എസ് ബൈജുവും ഒരുപക്ഷെ പത്മകുമാറും വാസുവും പങ്കജ് ഭണ്ഡാരിയും അങ്ങനെ തുടങ്ങി എല്ലാവരും ഒന്നിനു പുറകെ ഒന്നായി ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ച സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും കുറ്റപത്രം കൊടുക്കാത്തത് കനത്ത തിരിച്ചടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. റോഷ്നി ആര്യ.